ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ട് കാളികാവിൽ നിർമ്മിച്ച ഓപ്പൺ ജിം നാടിന് സമർപ്പിച്ചു. എ പി അനിൽകുമാർ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഓപ്പൺ ജിം മെഷീനുകൾ സ്ഥാപിച്ചത്. കാളികാവ് അമ്പലക്കുന്ന് മൈതാനിയിൽ നിർമ്മിച്ച ജിം എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മനോഹരമായി നമ്മൾ അത് കാണിക്കാം.
യഥാർത്ഥത്തിൽ ഇന്ന് സന്തോഷമുണ്ട്. അതോടൊപ്പം അല്പം പ്രയാസം എന്ന് പറയുന്നത്, എനിക്ക് തോന്നുന്നത് ഏതാണ്ട് 4 വർഷം മുമ്പാണ് ഞാൻ ഈ ഒരു ഓപ്പൺ ജിമ്മിനുള്ള പണം അനുവദിച്ചത്. കാരണം കഴിഞ്ഞ 2020-ലോ മറ്റോ ആണ് വന്നപ്പോഴാണ് ഈ സംഭവം എൻ്റെ അടുത്ത് ഇങ്ങനെ വേണം എന്ന് പറഞ്ഞത്. 22-ലോ 21-ലോ 22-ലോ ഞാൻ പൈസ അനുവദിച്ചു. പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് നീണ്ടുപോയി. പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ഇതിന് അംഗീകാരം ലഭിക്കാൻ ഒരുപാട് പ്രയാസങ്ങളുണ്ടായി. അതിന് പല കാര്യങ്ങളും പറഞ്ഞു. പക്ഷെ എന്തായാലും ഞാൻ പറയട്ടെ, അതിനകത്ത് ഏറ്റവും അതിന്റെ പുറകിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും എന്നുള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് അത് തിരിച്ചു കൊണ്ടുവന്ന് ഇവിടെ യാഥാർത്ഥ്യമാക്കുന്നതിൽ വലിയ പങ്കാണ് നമ്മുടെ മുജീബ് മാസ്റ്റർ വഹിച്ചത്. അദ്ദേഹത്തിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ പുറകിലുണ്ടായിരുന്നു. ഞങ്ങള് ശ്രമിക്കുന്നതോടൊപ്പം തന്നെ അതേ പഞ്ചായത്ത് നിരന്തരം ബന്ധപ്പെട്ട് ഇതിന്റെ തടസ്സങ്ങളൊക്കെ മാറ്റി മുന്നോട്ട് പോകുന്നതിൽ വലിയ സഹായം നൽകി. അതുകൊണ്ടാണ് യാഥാർത്ഥ്യമായത്. ഇവിടെ ഒരു ഓപ്പൺ ജിം എന്ന് പറയുമ്പോൾ വെറുതെ ഒരു ഓഡിറ്റോറിയത്തിലല്ല, ഇത് കവേർഡായിട്ടുള്ള റൂഫൊക്കെ ഉള്ള ഒരു സംവിധാനമായെങ്കിൽ മാത്രമേ അത് നിലനിന്ന് പോവുകയുള്ളൂ. മറ്റു പല സ്ഥലത്തും നമ്മുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് പലപ്പോഴും ഒരു വർഷം കഴിയുമ്പോൾ തന്നെ അത് നാശമായി പോകുന്ന സാഹചര്യമാണ്. ഇങ്ങനെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഫ്യൂച്ചറിൽ ഇത് മാറ്റി പുതിയ നല്ല ഏതെങ്കിലും കാര്യങ്ങൾ വെക്കണമെന്നുണ്ടെങ്കിൽ, പുതിയ എക്യുപ്മെന്റ്സ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് കഴിയുന്ന ഒരു സാഹചര്യമാണ് ഇതുകൊണ്ടുണ്ടാവുന്നത്. അപ്പൊ ഏതായാലും മറ്റൊരു കാര്യം കൂടി എനിക്ക് സന്തോഷമുള്ള, നിലവിലുള്ള ഗ്രൗണ്ടിന് ഒരു രീതിയിലും ഡിസ്റ്റർബ് ചെയ്യാതെ അത് ഏറ്റവും ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലം ഇതിന് വിനിയോഗിക്കാനും കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ എല്ലാം കൊണ്ടും വളരെ സന്തോഷകരമായ കാര്യമാണ്.
2 പതിറ്റാണ്ടോളമായി കാളികാവിൽ പ്രവർത്തിക്കുന്ന മോർണിംഗ് വാക്കേഴ്സ് കൂട്ടായ്മയുടെ കൂടി ആവശ്യം പരിഗണിച്ചാണ് ഓപ്പൺ ജിം സ്ഥാപിച്ചത്. നേരത്തെ തന്നെ ഇവിടെയുള്ള ജിമ്മിൽ 100-ലേറെ പ്രഭാത സവാരിക്കാർ ദിവസവും എത്തുന്നുണ്ട്. ഇതേ സ്ഥലത്ത് പുതിയ ജിം കൂടി തുറന്നതോടെ നാട്ടുകാർക്കേറെ സൗകര്യമായി. സ്ത്രീകൾക്ക് കൂടി സൗകര്യം ഉപയോഗപ്പെടുത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. പുതുതായി നിർമ്മിച്ച ജിമ്മിന്റെ മേൽനോട്ടവും നടത്തിപ്പും പ്രഭാത സവാരി കൂട്ടായ്മയാണ് നടത്തുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. Vice president K Subaida, block member A K Muhammad Ali, ward മെമ്പർമാരായ രമാരാജൻ, ടി കെ ഗോപി, കെ കെ ഹംസ, കവിത സാജു എന്നിവരും എറമ്പത്ത് കരീം, ഷറഫുദ്ദീൻ ചോലാസ്, സി ഷൌക്കത്ത്, I Mujeeb Rahman, K P Hyderali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.